നമ്മുടെ ഹെൽത്ത് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇനി വെളിച്ചെണ്ണയൊക്കെ കുറച്ചിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. ഞാൻ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയിട്ട് ഇതേ റെഡിയാക്കിയേക്കണത് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് വറക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വെളി വേവിച്ച ഗ്രീൻ പീസിലോട്ട് നമ്മളിപ്പോൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. വറുത്ത പൊടിയാട്ടോ. പൊടികൾ ചേർത്ത് കൊടുത്തു. ഗ്യാസ് ഒന്ന് കത്തിക്കാം ഒന്നും കൂടി. വെളിച്ചെണ്ണ കിട്ടാത്തതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യ് ചേർക്കുക കേട്ടോ. ഈ നെയ്യ് നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കണതാണ് കേട്ടോ. നമുക്കിപ്പോൾ പശു പശു ഉണ്ടെങ്കിലും നെയ്യ് പാലിൻ്റെ ഷോർട്ടേജ് കൊണ്ട് നെയ്യൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റണില്ല. അപ്പം നമ്മളിപ്പോൾ നെയ്യ് ഇങ്ങനെ വാങ്ങിച്ചാണ് ഉപയോഗിക്കണത്. ഇപ്പോൾ കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണമെങ്കിലൊക്കെ നമ്മുടെ നെയ്യ് ഉപയോഗിച്ച് നമുക്ക് മുതലാവില്ല. നെയ്യും ഇല്ല കേട്ടോ, പാലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നെയ്യ് ഉണ്ടാക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഗ്രീൻ പീസ് കറി. അപ്പോൾ വലിയ ടേസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് നോക്കണം. പിന്നെ നമ്മൾ ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് പോകാൻ പാടാണ്. നമ്മുടെ പ്രഷറും ഷുഗറൊക്കെ എല്ലാം ബോർഡറിലായിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെയും രജിഷൻ്റെ ഒക്കെ ചെക്കപ്പ് ചെയ്തു. നമ്മൾ തനിയെ ചെയ്യും. ഞാൻ നമ്മുടെ വീരഭദ്രൻ ഓടി നടക്കുകയാണ്. വീരഭദ്രൻ്റെ അമ്മ പുറത്തോട്ട് പോയി. വീരഭദ്രൻ അമ്മേനെ നോക്കി നടക്കണമെന്ന് തോന്നുന്നു. വീരഭദ്രൻ
വീരു.
ആ വിളി കേൾക്കണ്ടല്ലോ വീരു. അപ്പൊ നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. കറിക്ക് ലേശം ഉപ്പ് കൂടി പോയി. അപ്പം നമുക്ക് ഇനി പോകുമ്പഴി ഉരുളക്കിഴങ്ങ് കുറച്ച് ഇട്ട് കൊടുത്ത് വേവിക്കാം. അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണുള്ളൂ. അതിൻ്റെ വെള്ളം മാത്രം അരിച്ചെടുക്കണുള്ളൂ കേട്ടോ. ഇതേപടി ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല, കഴിക്കാൻ രസമില്ല.
റാഗി.
ഹലോ, അപ്പോൾ നമ്മളിന്ന് മേക്കാട് കഴിഞ്ഞ ആഴ്ച നമുക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അതിന് മുന്നത്തെ ആഴ്ച വന്നില്ലേ? ആ, അപ്പോൾ രണ്ടാഴ്ച കേട്ടോ നമ്മളിവിടെ വന്നിട്ട്. നമ്മളെല്ലാ ആഴ്ചയും വരാറുള്ളതാണ്. ഒരാഴ്ച നമുക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നതാണ് കേട്ടോ. നാളെ ക്ലാസ് തുടങ്ങാനുള്ള കുട്ടികൾക്ക്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ നിന്നൊരു നാല് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ അല്ലേ, ആറ് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ആറ്.
ഹലോ, ഇന്ന് വെക്കേഷൻ തീരണ പ്രമാണിച്ച് വിഭവസമൃദ്ധമായ സദ്യ ബിരിയാണി കൊടുക്കാൻ പോവാട്ടോ കുട്ടികൾക്ക്. പുറത്തൊന്നും പോവാൻ പറ്റില്ല, മഴയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ പുറത്തൊന്നും പോകണില്ല ഞങ്ങൾ. പുറത്ത് പോ ട്രിപ്പൊന്നും അങ്ങനെ നമുക്ക് ഉണ്ടായില്ല അല്ലേ? അപ്പം ഞാൻ ഉച്ചത്തേക്കുള്ളത് ഈ കടച്ചക്ക, രജീഷേട്ടന് കടച്ചക്കയും മില്ലറ്റ്സിൻ്റെ അരി വെച്ചിട്ടുള്ള ചോറുമാണ് കേട്ടോ ഇന്ന് രജീഷേട്ടന്. കുട്ടികൾക്ക് ബിരിയാണി. അപ്പം എല്ലാം ആ അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്ന വെച്ച ഐറ്റംസ് ഒക്കെ എടുത്ത് തീർക്കുക കേട്ടോ.
ചെമ്മീൻ, ചിക്കൻ, ചിക്കൻ.
ഇനിയിപ്പോൾ എന്തായാലും ആ ചിക്കൻ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ചെമ്മീനും കക്കർച്ചിയും കുറച്ച് ദിവസങ്ങളായി ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ എനിക്കും രജീഷേട്ടനൊക്കെ ഫുഡ് നിയന്ത്രിക്കണതിൻ്റെ ഭാഗമായിട്ട് ഈ ചെമ്മീനൊരു ക ചെമ്മീനും കക്കർച്ചിയൊക്കെ വാക്കൂളായിട്ട് വാങ്ങിച്ചതാട്ടോ. കുറേ നാളായി ചെമ്മീൻ കഴിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതൊന്നും ഇപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത അവസ്ഥയെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ വിളിച്ചു. പിന്നെ നമ്മൾ ഇത്ര നാളൊക്കെ കഴിച്ചു, പക്ഷെ കുട്ടികൾക്കും ഇത് നമ്മുടെ അത്ര കൂടി കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് കുട്ടികൾക്ക് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും അങ്ങോട്ട് തീർക്കുകയാണെല്ലാം. എന്ത് പറ്റി, വിശക്കുണ്ടല്ലേ? ഒരുപാട് സമയമായി. നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ പണികളൊക്കെ എല്ലാം പെൻഡിങ്ങാണ്.
നോക്കിയാ മാമേ. ഓ,
ഇത്രേ ഉള്ളൂ കേട്ടോ, മില്ലറ്റ്സ് ഇത്രേ ഉള്ളൂ. അപ്പം നമുക്കിത് രജീഷേട്ടന് വെക്കാം. എനിക്ക് എന്ത് എനിക്ക് ഇത് എത്ര കൊളസ്ട്രോൾ കൂടിയാലും ഞാനിത് കഴിക്കൂല കേട്ടോ, എനിക്ക് പറ്റില്ല അതൊന്നും കഴിക്കാനായിട്ട്. അപ്പം ഞാൻ രജീഷേട്ടന് കൊടുക്കില്ല, രജീഷനെ ഞാൻ ചോറ് കൊടുക്കില്ല എന്ന് വെച്ച് തീരുമാനിച്ചേക്കാണ്. ഇതെന്തായാലും ഇനിയിപ്പോൾ ഇതൊക്കെയാണ് രജീഷന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചിക്കൻ, ചെമ്മീൻ, മസാല.
Banana. Chicken, chicken banana, chicken banana, chicken banana, chicken banana. അമ്മ ചിക്കൻ തരോ?
എടുക്ക്.
വീരപ്പാ വാ, അപ്പടാ ഇവിടെ വാടാ കള്ളത്തെമ്മാടി, വാടാ കള്ളത്തെമ്മാടി. അപ്പൊ എല്ലാവരുടെയും കുഞ്ഞാവേട്ടാ, ഇതൊക്കെ അമ്മമാരവൻ്റെ, എല്ലാ അമ്മമാരുടെ അടുത്തും പോകും വീരപ്പൻ. ഇപ്പൊ ചിക്കനൊക്കെ കഴിഞ്ഞു, ഇനി ക്ലീൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ തൊഴുത്തൊന്ന് പുകയിടാം. പിന്നെ കുഞ്ഞാപ്പു ഇത്ര നേരം ഇവിടെ ആയിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ വരുമ്പോഴേക്കും എല്ലാവരും ചാണകം ഇടണം കേട്ടോ, എന്നെ ബക്കറ്റ് പിടിക്കാൻ.
ആ ചൂടാ, അത് എടുക്കണ്ട.
കൂട്ടണേ. ഇല്ല,
ഭംഗിയായിട്ടെടുക്ക്, സൗണ്ട് കൊടുക്കാൻ. ആരെ വിളിക്കണ്ടായേ? ഏ? ഉം. മാറി പിണ്ണ.
ഞാൻ റെഡിയായിട്ടാ, റെഡിയാക്കണം.
ഉം, പാൻറ് ഓണാക്കിട്ടേക്കാ. ആ വാവ കത്തിക്കൊണ്ടുപോയതായിരിക്കും.
ആ, എന്നിട്ട് അത് എടുത്തു വെക്കാൻ മറന്നുപോയില്ലേ?
ഏ, എവിടെ? ആ.
ലൈറ്റ് എവിടെ വെച്ചെന്നാവോ?
മതി.
എനിക്കിത്
ഉം.
ആ വൈറ്റ്
ഇതേ വെച്ചടാ.
റേബാന്റെ മോഡലാണ് കോപ്പി.
ചേച്ചി എനിക്കല്ലേ.
ഉം.
ഉം.
അല്ലേ?
ഇല്ലല്ലേ?
ഇതെത്രയാ?
ആയിരത്തി എഴുന്നൂറ്. ബ്രോഡൻ സ്റ്റോക്കിൻ്റെ എല്ലാത്തിനും കോപ്പിയാണ്.
ഉം, ഉം.
ഒറിജിനൽ നമുക്ക് വരുമ്പോൾ ഒരു ഏഴ് രൂപയൊക്കെ വരും.
അവർ വരുമ്പോൾ
ഇത് പോലീസിൻ്റെ കോപ്പിയാണ്.
ഇതോ?
എന്നാലും സെലക്ട് ചെയ്ത് ഇതൊക്കെയല്ലേ?
ഉം. ഇത് നല്ലതല്ലേ?
ഇതെത്രയാ?
ആയിരത്തി എഴുന്നൂറ്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ വരുന്നുണ്ട്.
ഇത് പോലീസ്.
ഇതാ.
ഉം.
എവിടെ പോലീസ്?
മറ്റേ
ജോസറാ. ഏതെങ്കിലും വെച്ച് കുറച്ച് നേരം നോക്കണം, അത്രേ ഉള്ളൂ, അല്ലേ?
അങ്ങനെ.
ഉം. ഇത് മതിയില്ലേ?
റേറ്റൊന്നുമില്ലല്ലോ,
ഗ്ലാസ് വന്നാൽ ആ വെയിറ്റ് ഉണ്ടാവുമോ?
കുഴപ്പമില്ല.
മതിയില്ലേ? ഇതേതാ?
ബോസ്, ഹ്യൂഗോ ബോസിൻ്റെ
ആ
ആൻറ്റി ഗ്ലെയർ ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് വരും. ബ്ലൂ ഫിൽറ്റർ ആകുമ്പോൾ ആയിരത്തി എണ്ണൂറ് വരും.
ആ അതൊക്കെ മറ്റേ സിസ്റ്റത്തിൽ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത.
ബ്ലൂ ഫിൽറ്റർ അല്ലേ?
അല്ല.
അതെത്രയാ? തൊള്ളായിരം.
നോർമൽ തൊള്ളായിരം രൂപ സ്റ്റാർട്ടിങ്.
ആ, അതല്ല, നമ്മൾ നോക്കണ്ടോ?
ഏതാ ഇതേതാ?
ഇത് വലിപ്പം കുറവാണ്.
പോലീസാ?
ഏത് നന്നായി നന്നായിട്ട് പോണ ഏതാണെന്ന്?
അത് പോലീസ് എല്ലാ മോഡലും പോകും. ചിലർ ബ്രാൻഡിൻ്റെ കോപ്പി യൂസ് ചെയ്യും. ചില ഒറിജിനൽ ആഗ്രഹമുള്ള ആൾക്കാർ ചിലപ്പോൾ ബ്രാൻഡ് പോകും. അതാകുമ്പോൾ വലിയ റേഞ്ച് വരില്ല. മറ്റേതൊക്കെ ആകുമ്പോൾ ലെൻസ് ഒക്കെ ഇട്ട് വരുമ്പോൾ പത്ത് രൂപ ഒരു ഒറിജിനൽ എടുക്കുമ്പോൾ. ഇങ്ങനത്തെ കോപ്പി ഉപയോഗിക്കും. പിന്നെ ഇങ്ങനത്തെ ഷെൽഫ് ഫ്രെയിംസ്, ഇങ്ങനത്തെ മോഡൽ ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ ഈ ടൈപ്പ് ഇങ്ങനെയുള്ള ഫ്രെയിംസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലത്തെ
ഉം.
വലിപ്പം ഉണ്ടാവും കുറച്ച്. ഇത് താഴെ ഫ്രെയിമുള്ള ഫുൾ ഫ്രെയിമാണ്.
ഇതെങ്ങനെയാ?
അതിൻ്റെ രണ്ട് കളറുണ്ട്, ബ്ലാക്കും ഉണ്ട് അതിൻ്റെ.
ഉണ്ടല്ലേ? ഇത് പോലീസിൻ്റെ അല്ലേ?
ആ പോലീസ്, ഇത് റോഡ് സ്റ്റോക്ക്.
ആ.
ആ.
ഫോട്ടോ എടുക്ക്.
എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye bye.